ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ നാളെ തുടങ്ങിയതല്ലേ, നാളെ തുടങ്ങുന്ന പരീക്ഷയെക്കുറിച്ചാണ്. അപ്പോൾ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അല്ലേ, അങ്ങനെയുള്ള ഡേറ്റുകളിലാണ് എല്ലാ ജില്ലകളിലും പരീക്ഷ നടക്കുന്നത്. എല്ലാവരും ഈ ക്ലാസ് നന്നായിട്ട് അറ്റൻഡ് ചെയ്ത് തന്നെ പോകണം. കുറച്ച് ടിപ്സായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ പേപ്പർ എങ്ങനെയാണ് എന്ത് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് നമുക്ക് പാസ്സാക്കി എടുക്കുക അല്ലേ, പരീക്ഷ എങ്ങനെയാണ് നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചില കുട്ടികൾക്ക് സ്പീഡ് എത്തുന്നില്ല, ഇരുപത് മിനിറ്റ് ആകുന്നു, പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുന്നു, മുപ്പത് മിനിറ്റ് ആകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ കുട്ടികൾക്കായിട്ട് ഇന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം. ഫസ്റ്റത്തെ പേപ്പർ എന്താണ്? സ്പീഡാണ് അല്ലേ. ഈ സ്പീഡിൽ വളരെ ഷോർട്ടായിട്ട് തന്നെയാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എന്താണ് ഷോർട്ടായിട്ട് ക്ലാസ് എടുക്കുക മീൻസ് എന്താണ്? ഫസ്റ്റ് പേപ്പർ, സെക്കൻഡ് പേപ്പർ അത് എങ്ങനെ എത്ര മിനിറ്റ് കൊണ്ട് വേഗം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് സ്പീഡ് ചെയ്യുമ്പോൾ എന്താണ് വേണ്ടത്? ടു ലൈൻസിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. എന്താണ് ടു ലൈൻസ്? ടു ലൈൻസിലല്ല വൺ സ്പേസിലാണ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എന്താണ് ഏക്രസി വളരെയധികം കുറയും, ഫെയിൽഡായി പോകും. സെക്കൻഡ് പേപ്പർ ഒരുവിധം എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് സ്പീഡ് ചെയ്യുമ്പോൾ ഈ വക കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് പേപ്പർ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെയുള്ള കാര്യങ്ങൾ? ടു സ്പേസിൽ ആദ്യം നിർബന്ധമായിട്ട് ഇടണം. ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഒരു കുട്ടിക്ക് സംഭവിച്ചതാണ്. അത് ഞാൻ നിങ്ങളോട് എക്സാമ്പിളായിട്ട് പറയുകയാണ്. ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും അവർ നന്നായിട്ട് ചെയ്തു. സെക്കൻഡ് പേപ്പറിൽ അറുപത്തഞ്ച് മാർക്കോ അറുപത്തെട്ട് മാർക്കോ ഉണ്ട്. ഫസ്റ്റ് പേപ്പറിലാണ് പോയത്. ഫസ്റ്റ് പേപ്പറിൽ എന്തുകൊണ്ടാണ് പോയത്? സിംഗിൾ ആയിട്ടാണ് അടിച്ചത്. സിംഗിൾ ലൈൻസ്, ലൈൻ സ്പേസ് അല്ലേ. അപ്പോൾ സിംഗിൾ ലൈൻ സ്പേസ് മീൻസ് എന്താണ്? നമ്മൾ ഗ്യാപ്പാണ് പറയുന്നത്. അപ്പോൾ ഗ്യാപ്പ് വളരെയധികം ശ്രദ്ധിക്കുക. ഈ പരീക്ഷയ്ക്ക് ആ കുട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് അവർ ഫസ്റ്റ് എന്താണ് അത് ലൈൻ സ്പേസിങ് ഒക്കെ കറക്റ്റാക്കി വെച്ചിരുന്നു. എങ്ങനെയോ ആ കുട്ടിയുടെ കൈ തട്ടിയിട്ട് എന്ത് ചെയ്തു? സിംഗിൾ ലൈൻസിലായിപ്പോയി. അത് അവരുടെ ഭാഗ്യക്കേടാണ്. അപ്പോൾ രണ്ട് പരീക്ഷയും ഈ പ്രാവശ്യം എഴുതേണ്ടി വന്നു. അതുകൊണ്ടാണ് പറയുന്നത് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് തന്നെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. സെക്കൻഡ് പേപ്പർ ഒന്നര മണിക്കൂറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് വേഗം വേഗം ചെയ്യാൻ പാടില്ല. സെക്കൻഡ് പേപ്പർ നല്ല കുറച്ച് നേരമെങ്കിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏക്രസിയോട് കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സെക്കൻഡ് പേപ്പർ ചെയ്യുമ്പോൾ ഫസ്റ്റ് ഏതാണ് നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത് അത് ഫസ്റ്റ് ചെയ്യുക. ആ പേപ്പറിൻ്റെ നമ്പർ മാത്രം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അത് എന്നിട്ട് മാറ്റി വെക്കുക. ഓർഡറിലാണല്ലോ നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് പേപ്പർ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. നാലാമത്തെ നാലാമത്തെ ചോദ്യമുള്ള പേപ്പറാണെങ്കിൽ നാലാമത്തെ ഫസ്റ്റ് നമുക്ക് ചെയ്യാം. നാലെന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നാലെന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നാലാണ് എന്താണ് ആ ചോദ്യത്തിന് അതിൻ്റെ നമ്പർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. തെറ്റാതിരിക്കാനാണ് പറയുന്നത്. ലാസ്റ്റ് നമ്മൾ കെട്ടിക്കൊടുക്കും, ഓർഡറായിട്ട് കെട്ടിക്കൊടുക്കണം. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ഫസ്റ്റ് പേപ്പർ കഴിഞ്ഞു, സെക്കൻഡ് പേപ്പർ കഴിഞ്ഞു അല്ലേ. ഫസ്റ്റ് പേപ്പറിൽ ഒരു കാര്യം പറയാനുള്ളത്, പാരഗ്രാഫിൽ അഞ്ച് സ്പേസ് ആയിട്ട് അടിക്കണം കേട്ടോ. പിന്നെ ഡോട്ട് കഴിഞ്ഞ് രണ്ട് സ്പേസ്, കോമ കഴിഞ്ഞ് ഒരു സ്പേസ്, ഇതൊക്കെ നിങ്ങൾക്ക് ആക്യുറസി കൂടുന്നതായിരിക്കും. നെക്സ്റ്റ് എന്താണ് ഇനി പറയാനുള്ളത്, നിങ്ങൾക്ക് തെറ്റുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെയധികം എളുപ്പമായിട്ട് നമുക്ക് എന്താ എക്സാം നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റും. ചില കുട്ടികൾ ഇരുപത് മിനിറ്റ് കൊണ്ടായിരിക്കും, ഇന്ന് വരെയും ഇരുപത് മിനിറ്റ് കൊണ്ടായിരിക്കും അവർ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നാളെ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ എന്ത് വേണം? പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് ദൈവമേ എനിക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അത് പാസ്സാക്കി എടുക്കാനുള്ള ഒരു ഇത് തരണേ, ശക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്ത് നോക്കിയേ. നിങ്ങൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ, ചിലപ്പോൾ പതിനൊന്ന് മിനിറ്റൊക്കെ എടുക്കും, ആ പതിനൊന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആകാൻ സാധിക്കും. ചില കുട്ടികൾ നന്നായിട്ട് ടൈപ്പ് ചെയ്യും, നല്ല ആക്യുറസി വേണം ടൈപ്പ് ചെയ്യുമ്പോൾ അല്ലേ. അപ്പോൾ ചില കുട്ടി നന്നായിട്ട് സ്പീഡ് സ്പീഡ് സ്പീഡൊക്കെ ഉണ്ടാകും. ചില കുട്ടികൾക്ക് നന്നായിട്ട് സ്പീഡ് ഉണ്ടാവും, പക്ഷേ പരീക്ഷയ്ക്ക് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അവിടെയായിരിക്കും എന്ത് ആക്യുറസി കുറയുന്നത്. അപ്പോൾ എല്ലാവരോടും പറയുകയാണ്, നന്നായിട്ട് പ്രാർത്ഥിച്ച് തന്നെ നിങ്ങൾ പരീക്ഷ എഴുതുക.